أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
الحمد لله رب العالمين. الحمد لله الذي له ملك السماوات والأرض يحيي ويميت وهو على كل شيء قدير. والصلاة والسلام على نبينا محمد الذي أرسله ربه شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക്. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, ലോകം നടുങ്ങിയ, പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യം നടുങ്ങിയ ഒരു ആകാശ ദുരന്തത്തെപ്പറ്റി, വിമാന അപകടത്തെപ്പറ്റി നാം എല്ലാവരും കാണുകയും കേൾക്കുകയുമൊക്കെ ഉണ്ടായി. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠം, മരണപ്പെട്ടവർ കത്തിക്കരിഞ്ഞു പോയി, അള്ളാഹുവിങ്കലേക്ക് എത്തിയവർ. ഇവിടെ മരണപ്പെടാതെ മനസ്സ് കത്തിക്കരിഞ്ഞു നിൽക്കുന്ന ഉറ്റവരുടെയും ഉടയവരുടെയും ബന്ധുക്കളുടെയും ആ മനസ്സിനെ എങ്ങനെ റീപ്ലേസ് ചെയ്യാൻ, അഥവാ പൂർവിക സ്ഥിതിയിലേക്ക് റീസ്റ്റോർ ചെയ്യാൻ എങ്ങനെ സാധിക്കും എന്നതാണ് ചിന്താ വിഷയം. ആലോചിച്ചു നോക്കൂ, 1 കോടിയോ 1.5 കോടിയോ നഷ്ടപരിഹാരം നൽകിയത് കൊണ്ട് ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളുടെ മനസ്സിനെ പൂർവിക സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ ഒരിക്കലും സാധിക്കില്ല. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, കത്തിക്കരിഞ്ഞ മൃതശരീരം അതവർക്ക് പേക്കാക്കി അവരുടെ കയ്യിൽ കൊടുത്തത് കൊണ്ടും അവർക്ക് മനസ്സമാധാനവും ഹൃദയവിശാലതയും ലഭിക്കില്ല, അവർക്ക് സമാധാനം ലഭിക്കില്ല. പക്ഷേ ആ സമാധാനം അവർക്ക് ലഭിക്കണമെങ്കിൽ എന്തുണ്ട് മാർഗം? ഇതാണ് ഇന്ന് നമ്മുടെ ഖുത്ബയുടെ ചിന്താ വിഷയം. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അനുഭവിച്ച തീക്ഷ്ണമായ പരീക്ഷണങ്ങളും ദുഃഖവും ബുദ്ധിമുട്ടും പ്രാരാബ്ധങ്ങളും നിറഞ്ഞ ആ സമയത്തിലൂടെയൊക്കെ കടന്നു പോയപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിയെ പറ്റി പറയണത്, മുഹമ്മദ് നബിയോട് അള്ളാഹു തആല പറയണത് അലം നശ്റഹ് ലക സദ്റക്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, തായിഫിൽ നിന്ന് എന്തെങ്കിലും ഒരു സമാധാനം ലഭിക്കുമെന്ന് വിചാരിച്ചു പോയ പ്രവാചകന് കല്ലേറ് ലഭിച്ചുകൊണ്ട് ശരീരത്തിൽ നിന്ന് ശരീരം ഒഴുകി, രക്തമൊഴുകിക്കൊണ്ട് തിരിച്ചു വരുന്ന പ്രവാചകൻ ആ കുടുംബക്കാർക്കെതിരെ പ്രാർത്ഥിച്ചില്ല. ആ പ്രവാചകനെ പറ്റിയാണ് പറയുന്നത് അലം നശ്റഹ് ലക സദ്റക. എത്രയോ പ്രാവശ്യം പ്രവാചകനെ കൊല ചെയ്യാനും പീഡിപ്പിക്കാനും മർദ്ദിക്കാനും ആ സ്വഹാബത്തിനെയും പ്രവാചകനെയും ഒക്കെ അവർ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും അല്ലാഹു തആല പറയുന്നത് അലം നശ്റഹ് ലക സദ്റക. സഹോദരന്മാരെ, എന്താണ് ഈ ഹൃദയവിശാലത? നിനക്ക് നാം ഹൃദയവിശാലത നൽകിയില്ലേ? മഹാനായ മൂസാ നബി അലൈഹിസ്സലാം, ആ മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല കിങ്കരനായ ഫിർഔനിന്റെ അടുത്തേക്ക് പോവാൻ പറഞ്ഞപ്പോ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആദ്യമായിട്ട് ചോദിക്കുന്ന ഖാല റബ്ബിശ്റഹ് ലീ സദ്രി, റബ്ബിശ്റഹ് ലീ സദ്രി, പടച്ചവനെ, ആ കിങ്കരനായ ഫിർഔനിന്റെയും കൂട്ടരുടെയും ആ മർദ്ദനങ്ങളും പീഡനങ്ങളും ഒക്കെ സഹിക്കാൻ, അതൊക്കെ സഹിക്കാനുള്ള ഒരു ഹൃദയവിശാലത എനിക്ക് നൽകണേ പടച്ചവനെ. ആലോചിച്ചു നോക്കുങ്ങള്, ഈ ഹൃദയവിശാലതയ്ക്ക് വേണ്ടിയിട്ടാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത്. അപ്പൊ ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, എങ്ങനെയാണ് ഈ കത്തിക്കരിഞ്ഞ ഹൃദയങ്ങൾക്ക്, മനസ്സിൽ ജീവിച്ചിരിക്കുന്ന ഹൃദയം കത്തിക്കരിഞ്ഞിട്ടുണ്ടാവും, ഇടുങ്ങിപ്പോയിട്ടുണ്ടാവും, ഉറ്റവരുടെയും ഒക്കെ മരണം ആ കത്തിക്കരിഞ്ഞ ശരീരം അവരുടെ കയ്യിലേക്ക് കിട്ടുമ്പോ അവരുടെ മനസ്സിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ. ഇത് കാണുന്ന നമ്മുടെ തന്നെ മനസ്സിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരന്മാർ. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തു വേണം? അതിന് വല്ല മാർഗവുമുണ്ടോ? അതിന് ഹൃദയം വിശാലമാവണം, ഹൃദയം തുറക്കണം. അതെങ്ങനെയാണ് ലഭിക്കുക? അതിനുള്ള മാർഗമെന്താണ്? അതാണ് യഥാർത്ഥ തൗഹീദിലുള്ള വിശ്വാസമുള്ള ഒരാളുടെ ഹൃദയം അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവും അതിനുള്ളതിനേക്കാൾ വിശാലമാക്കി തരുന്ന. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് അടിയുറച്ച തൗഹീദി വിശ്വാസമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീകുണ്ടാരത്തിലേക്ക് എറിയുമ്പോൾ ആ പ്രവാചകൻ അവിടെ പതറിയില്ല, മറിച്ച് ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, എനിക്ക് അല്ലാഹു മതി, അല്ലേ? ഭരമേൽപ്പിക്കപ്പെടാൻ അവൻ എത്ര നല്ലവനാണ്. ആ ഒരു മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രുക്കൾ തെരഞ്ഞു നടക്കുമ്പോ അവിടെയും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ആ പ്രവാചകനെ മുന്നോട്ട് നയിച്ചത് ഹസ്ബുനല്ലാഹ്, ആ തൗഹീദിലുള്ള വിശ്വാസമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ പറയുന്നത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. മുഹമ്മദ് നബിയെ, താങ്കൾ ആദ്യമായിട്ട് അറിയണം, മനസ്സിലാക്കണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം. പിന്നെയോ താങ്കളുടെ പാപത്തിന് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കണം. താങ്കൾക്ക് മാത്രം പോരാ, വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും വേണ്ടി താങ്കൾ പ്രാർത്ഥിക്കണം എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പഠിപ്പിക്കുക. ആ മുഹമ്മദ് നബിയോട് അള്ളാഹു പറയുന്നത് വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക്. മുഹമ്മദ് നബിയെ, താങ്കൾക്കും താങ്കൾക്കുമുള്ള പ്രവാചകന്മാർക്കും ഒക്കെ നാം വഹി നൽകിയിട്ടുണ്ട്. എന്താ? മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. മുഹമ്മദ് നബിയെ, താങ്കളാണ് ശിർക്ക് ചേർത്തതെങ്കിൽ, തൗഹീദില്ലാതെ പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല താങ്കളുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ അടിച്ചു പൊളിച്ച് നിഷ്ഫലമാക്കി കളയും, തകർത്ത് കളയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിയോടാണ് പറയുന്നത്. എങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. തൗഹീദില്ലാതെ നാം ജീവിച്ച് ഒരു വിമാന ദുരന്തത്തിൽ നാം അകപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും നാളെ ആ പരലോകത്ത് നമ്മുടെ അവസ്ഥ സഹോദരന്മാരെ? അതുകൊണ്ട് വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക. അള്ളാഹുവിന്റെ സ്മരണ, അള്ളാഹുവിന്റെ ആ തൗഹീദിൽ നിന്ന്, ആ വിശുദ്ധ ഖുർആനിന്റെ പാഠങ്ങളിൽ നിന്ന്, ആ വിശ്വാസത്തിൽ നിന്ന് ആര് അകന്ന് ജീവിക്കുന്നുവോ, അതിനാര് അവഗണിക്കുന്നുവോ, അവന് ഇടുങ്ങിയ ജീവിതമാണ് ദുനിയാവിൽ ഉണ്ടാവുക. അപ്പോ ഇത്തരം ദുരന്തങ്ങളുടെ അവസ്ഥയിൽ, ഇങ്ങനെ പെരുകി വരുന്ന ഈ ദുരന്തത്തിന്റെ അവസ്ഥയിൽ നമുക്ക് വേണ്ടത് അടിയുറച്ച വിശ്വാസമാണ്. റബ്ബിനെ സദാ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളുടെ ഹൃദയത്തിന് എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള യോഗ്യത നൽകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു മുവഹിദായ, ഒരു തൗഹീദി വിശ്വാസിയായ മനുഷ്യന്റെ ലേബിൾ എന്ന് പറയുന്നത്, അവന്റെ ബാഡ്ജ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിക്കുന്ന ആ കാര്യങ്ങളാണ്. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ. ആരാണ് റബ്ബുൽ ആലമീൻ എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ നാവിലൂടെ പഠിപ്പിക്കുകയാണ്. എന്നെ സൃഷ്ടിച്ച് എനിക്ക് മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്നവനാണ് എന്റെ രക്ഷിതാവ്. ആലോചിച്ച് നോക്കൂ, എന്നെ സൃഷ്ടിച്ചവനാണ് അല്ലാഹു. മാത്രല്ല, എങ്ങനെ ചലിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് ഹിദായത്ത് നൽകിയവനാണ് അല്ലാഹു. ആലോചിച്ചു. വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്കീൻ. എനിക്ക് ആഹാരം നൽകുന്നവനാണ് അല്ലാഹു, എനിക്ക് കുടിനീർ നൽകുന്നവനാണ് അല്ലാഹു. ഫഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. ഞാൻ രോഗിയാകുമ്പോൾ എനിക്ക് ശിഫ നൽകുന്നവൻ അല്ലാഹു. വല്ലദീ യുമീതുനീ സുമ്മ യുഹ്യീൻ. എന്നെ മരിപ്പിക്കുന്നതും വീണ്ടും എന്നെ പുനർജീവിപ്പിക്കുന്നവനുമാണ് അല്ലാഹു. വല്ലദീ യത്മഉ അൻ യഗ്ഫിറ ഖതീഅതി യൗമദ്ദീൻ. ഏതൊരു അള്ളാഹുവിനോടാണോ എന്റെ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അബദ്ധങ്ങളും ഒക്കെ പൊറുത്തു തരാൻ ഞാൻ ആഗ്രഹിക്കുകയും മോഹിക്കുകയും ആശിക്കുകയും ചെയ്യുന്നത്, ആ റബ്ബ്. ആലോചിച്ചു, ആ അന്ത്യ പുനരുത്ഥാന നാളിൽ എന്റെ റബ്ബ് എനിക്ക് പൊറുത്തു തരുന്നെന്ന് ഞാൻ മോഹിക്കുന്ന ആ റബ്ബ്, അതാണ് ഒരു മുവഹിദിന്റെ ലേബിൾ എന്ന് പറയുന്ന സഹോദരന്മാര്. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആൻ പറയുന്ന ആ അടിയുറച്ച തൗഹീദോട് കൂടിയാണ് നമ്മുടെ ഓരോ കാലടിയും നാം മുന്നോട്ട് വെക്കേണ്ടത്. അതുകൊണ്ട് അത്തരം അങ്ങനെ മുന്നോട്ട് ജീവിക്കുന്ന ആ സത്യം അടിയുറച്ച തൗഹീദി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുന്ന ഓരോ കാലടിയും മുന്നോട്ട് മരണം വരെ ജീവിക്കുന്ന ആ മുത്തക്കികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഹൃദയവിശാലത ലഭിക്കാൻ പണ്ഡിതന്മാർ ധാരാളം കാര്യങ്ങൾ എണ്ണി എണ്ണി ഇങ്ങനെ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൗഹീദ്. രണ്ടാമത്തത് അള്ളാഹുവിന്റെ ദൈവഹിതത്തിലുള്ള അഥവാ അള്ളാഹുവിന്റെ തീരുമാനം, ഖദർ ഖലായിലുള്ള വിശ്വാസം ഉറപ്പിക്കുക എന്നുള്ളതാണ്. ആ ഖദർ ഖലായിലുള്ള വിശ്വാസം ഉറപ്പിച്ചാൽ അവന് ഹൃദയവിശാലത ലഭിക്കും. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് മൂന്ന് ഭാഗമാക്കി അള്ളാഹു നിശ്ചയിച്ചിരിക്കാൻ. ദുനിയാവിലെ ജീവിതം, ബർസഖിലെ ജീവിതം, അതിനുശേഷമുള്ള ജീവിതം. അവിടെ അള്ളാഹു ഐഹിക ജീവിതത്തിന് അള്ളാഹു നാമകരണം നൽകിയിട്ടുള്ളത് അദ്ദുന്യ. എന്താ അദ്ദുന്യ എന്ന അറബി പദത്തിന്റെ അർത്ഥം? അദിന എന്ന ആ പദത്തിന്റെ മുഅന്നസായ സ്ത്രീലിംഗ രൂപമാണ് അദ്ദുന്യ. അദിന എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും ലോ സ്റ്റാൻഡേർഡിലുള്ളതെന്ന, ഏറ്റവും താഴേക്കടയിലുള്ളത്. ഇവിടെ കൊട്ടാരത്തിൽ ജീവിക്കുന്ന മനുഷ്യനും ആഡംബര വാഹനത്തിൽ യാത്ര ചെയ്യുന്ന മനുഷ്യനും ഏത് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന മനുഷ്യനും ലോ സ്റ്റാൻഡേർഡിലാണ് ഈ ദുനിയാവിൽ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു തആല അദ്ദുന്യ എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ആലോചിച്ചു, നമ്മുടെ ദീനാറോ നമ്മുടെ കാശോ അല്ല, മറിച്ച് അതൊക്കെ താൽക്കാലികമാണ്. ഏത് സമയത്തും അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ആ കൊട്ടാരവും ആ വിമാനവും ഒക്കെ തകരും എന്ന പാഠമാണ് അത് അള്ളാഹു നമ്മെ. അതുകൊണ്ട് എന്ത് ചെയ്യണം? കിട്ടിയതിൽ സംതൃപ്തിയാവുക, അല്ലേ? ഹിയൽ കനാഅത്തു ഫൽസംഹാ തഇഷ് മലിക ലൗ ലം യകുൻ ലക ഇല്ലാ റാഹത്തുൽ ബദനി ഫഅൈന മലിക്കു ദുനിയാ ബി അജ്മഇഹ മിൻഹാ ബിഗൈരിൽ ഖുത്നി വൽ കഫനി ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇൻ ഫഅൻത വമാലികു ദുനിയാ സവാഉ എന്നൊരു കവിയുടെ ഭാഷയിൽ പറയുന്നത് കാണാം. എപ്പോഴും കിട്ടിയത് കൊണ്ട് ഉള്ളത് കൊണ്ട് സംതൃപ്തനായി ജീവിക്കപ്പെടും എങ്കിൽ നീ ഒരു രാജാവാണ്. അതേപോലെ അങ്ങനെ ജീവിച്ചാൽ നിന്റെ ശരീരത്തിന് നിനക്കെന്ത് കിട്ടും? ആഫിയത്ത് ലഭിക്കും. അതേപോലെ ആലോചിച്ച് നോക്കൂ, ദുനിയാവ് മുഴുവൻ ഒരുമിച്ച് കൂട്ടിയ മനുഷ്യൻ അവൻ മരിച്ചു പോയപ്പോ കൊണ്ടുപോയത് എന്താണ്? ഏതാനും ചില കോട്ടൺ കഷ്ണങ്ങളും കഫൻ ചെയ്യാനുള്ള വസ്ത്രവും മാത്രമാണ്. അതുകൊണ്ട് സംതൃപ്തമായ മനസ്സുള്ള മനുഷ്യനാണോ നീയെങ്കിൽ നീയും ഇവിടത്തെ രാജാവും തുല്യനാണ് എന്ന് അള്ളാഹു ആ കവി നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, എപ്പോഴും നിങ്ങൾ ആലോചിച്ചു, കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ, എത്ര തോട്ടങ്ങളും അരുവികളുമാണ് അവർ വിട്ടേച്ചു പോയത്. വദുറൂഇൻ വമകാമിൻ കരീം, എത്രത്ര കൃഷിസ്ഥലങ്ങളും എത്രത്ര ഉന്നതമായ പൊസിഷനും താമസ സ്ഥലങ്ങളും. വനഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ, ആഹ്ലാദിച്ചുകൊണ്ട് ആഹ്ലാദപൂർവം അവർ ആ സൗഭാഗ്യത്തിൽ ജീവിക്കുന്നവരായിരുന്നു. കദാലിക്, അപ്രകാരം ഒരൊറ്റ ദുരന്തം. കദാലിക്, എന്നിട്ട് അള്ളാഹ് പറയുന്ന നോക്ക്, വഅൗറത്നാഹാ ഖൗമൻ ആഖരീൻ. ഒറ്റ ദുരന്തം മതി, ഒരു വെള്ളപ്പൊക്കം മതി, നമ്മുടെ സമ്പത്ത് മുഴുവൻ അള്ളാഹു മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നു. ആലോചിച്ചു, ഫമാ ബക്കത്ത് അലൈഹിമുസ്സമാ വൽ അർദ്, ആകാശമോ ഭൂമിയോ അവർക്ക് വേണ്ടി കരഞ്ഞില്ല. വമാ കാനൂ മുൻദിരി, ഒരു നൊടിയുടെ സമയം അവർക്ക് വെയിറ്റ്, ഒരു താമസം. നോക്കൂ നിങ്ങൾ, ആ വിമാനം കെട്ടി പൊങ്ങി അര സെക്കൻഡ്, അര മിനിറ്റ് അല്ലേ, ഒരു മിനിറ്റ് ആയിട്ടില്ല എന്നാ ആലോചിച്ചു നിങ്ങൾ. ഏകദേശം 800 അടി ഉയരത്തിലെത്തിയപ്പോൾ ആകെ തരിപ്പണമായി. അള്ളാഹുവിന്റെ ഖദർ ഖളായിലുള്ള വിശ്വാസത്തിനാണ് ഒരു മനുഷ്യനെ അള്ളാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ചിന്തിക്കാൻ വകുപ്പുണ്ട് സഹോദരന്മാർ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് കണ്ട് ദൃഢവിശ്വാസിയായി അള്ളാഹുവിലും ഖദർ ഖളായിലുമുള്ള അടിയുറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് നീങ്ങുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അങ്ങനെയാണെങ്കിൽ നാം ഇവിടെ ജീവിക്കുന്ന ഇടുങ്ങിയ ജീവിതമൊക്കെ അള്ളാഹു നമുക്ക് വിശാലമാക്കി തരും എന്നതാണ് അതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ വിശ്വാസം ദൃഢമൂലമാണ്. അതിനാണ് അള്ളാഹു തആല ഇത്തരം പരീക്ഷണങ്ങളൊക്കെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരുന്നത്. സഹോദരന്മാരെ, നമ്മളിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് സഹോദരന്മാർ, സാൽമിയ മദ്രസയിൽ പഠിച്ചിരുന്ന അബ്ദുൽ ഹാദി ഫർഹ എന്ന കുട്ടികളുടെ വാപ്പ ആലുവ, ഈ കുവൈത്തിൽ വെച്ച് മരിച്ച ഖലീൽ, അതേപോലെ ഹാരിസ് ബിൻ സലീം മൗലവി ആ പണ്ഡിതന്റെ ഭാര്യ മാതാവ്, ഇവരൊക്കെ മരണപ്പെട്ട വിവരം നിങ്ങൾക്കറിയാമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു അവരോടൊപ്പം നമ്മയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാളെ ആ സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ واغفر اللهم لنا ولوالدينا وللمسلمين الأحياء منكم والميتين. اللهم احفظ أمير البلاد وولي عهده ووفقهما لما تحب وترضى وأصلح لهم البطانة والرعية واهدهما للحق والصواب. اللهم اجعل هذا البلد آمنا مطمئنا سخاها رخاها دار عدل وإيمان وسائر بلاد المسلمين. وآخر دعوانا أن الحمد لله رب العالمين.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح. قد قام.